എല്ലാവർക്കും നമസ്കാരം. അധ്യക്ഷൻ Doctor Johnson Baby, Doctor Kurian Thomas, Doctor Joshi, Doctor Miss Mary George, Shri G Krishnakumar, Doctor Vishnu, Doctor Biji Abraham, മറ്റ് അധ്യാപക സുഹൃത്തുക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി, മൂലകങ്ങളുടെ വാർഷികാഘോഷവും സെമിനാറും ഇത് കഴിഞ്ഞ ഒരു അഞ്ച് ദിവസം അല്ലേ, 5 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സെമിനാറാണ്. അപ്പൊ ഇനി മൂലകങ്ങളെക്കുറിച്ച് അധികമൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. നിങ്ങൾ അതിലൊരുപാട് ഇപ്പോൾ തന്നെ അറിവ് നേടിക്കഴിഞ്ഞു. ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഡെവലപ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ മനുഷ്യരാശിയുടെ ഡെവലപ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, മനുഷ്യന്റെ ഈ ഇപ്പോൾ കാണുന്ന ഡെവലപ്മെന്റുകളെല്ലാം ഒരു കംഫർട്ടിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ പ്രോഫിറ്റിന് വേണ്ടി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അതാണ് മനുഷ്യനെ മറ്റ് ജീവജാലങ്ങളുമായിട്ട് നോക്കിക്കഴിഞ്ഞാലുള്ളൊരു വ്യത്യാസം. മറ്റ് മൃഗങ്ങൾക്കോ സസ്യങ്ങൾക്കോ ഒന്നും പ്രോഫിറ്റ് എന്നുള്ളൊരു ചിന്തയില്ല, പ്രോഫിറ്റ് എന്നുള്ളത്. പിന്നെ ഒരുപാട് കംഫർട്ട് എന്നുള്ള ഒരു ചിന്തയില്ല. ഞാൻ പറയുന്നത് മോശമായ അർത്ഥത്തിലല്ല. പ്രോഫിറ്റ് എന്ന് മനുഷ്യൻ ആദ്യം വിചാരിച്ചത് ഒരു കരുതൽ എന്നുള്ളതാണ്, ഭാവിയിലേക്കുള്ള കരുതൽ. പിന്നെ വളരെ സന്തോഷം ഉണ്ടാകണം എന്നും മനുഷ്യരാഗ്രഹിച്ചു, വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കണം എന്ന്. ആദ്യ മനുഷ്യരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ എല്ലാ ഡെവലപ്മെന്റുകളും വന്നത്, ഈ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള ഒരു പോക്കിലേക്ക് വേണ്ടിയുള്ള ഒരു കാര്യമാണ്. അപ്പോഴാണ് പിന്നെ സെൽഫ് ഡിഫെൻസ്, സംരക്ഷണം എന്നൊക്കെ വന്നു. അത് പിന്നെ ഒരു ആയുധത്തിലേക്ക് മാറി. പക്ഷേ ഇന്ന് കാണുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ തുടക്കത്തിൽ ഇത് വളർന്നു വന്നത്. അങ്ങനെ വന്ന് നമ്മുടെ ഒരു കഴിഞ്ഞൊരു 300 വർഷം അല്ലെങ്കിൽ 400 വർഷം എന്നുള്ളത് ശാസ്ത്രത്തിൽ ഒരുപാട് പുരോഗതി ഉണ്ടായ, ഏറ്റവും അധികം പുരോഗതി ഉണ്ടായ കാലമാണ്. 400 വർഷം മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ആയിരക്കണക്കിന് വർഷമുണ്ട്. 5000 വർഷം, 6000 വർഷം മുതൽ ശരിക്കും ശാസ്ത്രത്തിൻ്റെ തുടക്കം അന്നേ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞൊരു 300-400 വർഷമാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒരു സ്പൊറാഡിക് ഡെവലപ്മെന്റ് ഉണ്ടായത്. അപ്പോൾ അവിടെ ആ മാറ്റത്തിൽ ശരിക്കും പറഞ്ഞാൽ കെമിസ്ട്രി എന്നുള്ളൊരു സബ്ജക്റ്റ് വളരെ വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കെമിസ്ട്രി, ഫിസിക്സ്, സുവോളജി, ബോട്ടണി എന്നൊക്കെ പറയാൻ തുടങ്ങിയത് തന്നെ ഈ കഴിഞ്ഞ ഒരു 300 വർഷത്തിൽ താഴെ ആയുള്ളൂ. അതിൻ്റെ കാരണം, ആദ്യം നമ്മൾ നമ്മുടെ ഡെവലപ്മെൻറ്റ് സ്റ്റേജിൽ സയൻസിനെ ഫിലോസഫി എന്നായിരുന്നു അറിയപ്പെടുന്നത്. പിന്നീടാണ് അതിൻ്റെ മാറ്റങ്ങൾ വന്നത്, നോളജ് എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതിനുശേഷം ഇൻഡസ്ട്രിയൽ പീരീഡിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ് വന്നതിൽ ആ സമയത്താണ് ആൾക്കാർ, നമ്മുടെ പൂർവികർ വിചാരിച്ചു ഈ സബ്ജക്റ്റിനെ മാറ്റി ഓരോ പ്രത്യേക സബ്ജക്റ്റുകളാക്കിയാൽ അതിൻ്റെ ഡെവലപ്മെൻറ്റ് എളുപ്പമാണ്, പഠനം എളുപ്പമാണ് എന്നുള്ള രീതിയിലാണ് ശരിക്കും കെമിസ്ട്രി, ഫിസിക്സ് എന്നൊക്കെ വന്നത്. പക്ഷെ ഇപ്പോൾ വന്നിട്ട് കഴിഞ്ഞ ഒരു 20 വർഷമായിട്ട് അല്ലെങ്കിൽ 30 വർഷമായിട്ട് വീണ്ടും അതിനൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക സബ്ജക്റ്റിനെ മാത്രം എടുത്തു കാണിക്കാതെ സയൻസ് ആസ് എ ഹോൾ ഒരു ഡെവലപ്മെൻറ്റ് എന്നുള്ള രീതിയിൽ വന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്റർ ഡിസിപ്ലിനറി, മൾട്ടി ഡിസിപ്ലിനറി എന്നൊക്കെ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു വന്നത്, ഈ മാറ്റത്തിലെല്ലാം കെമിസ്ട്രി എടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴും ഈ ഇന്റർ ഡിസിപ്ലിനറിയും മൾട്ടി ഡിസിപ്ലിനറിയും ഒക്കെ ഉള്ള ഒരു സമയത്തും പീരിയോഡിക് ടേബിൾ എന്നുള്ളത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കെമിസ്ട്രിയുടെ ഭാഗം തന്നെയാണ്. വേറൊരു സബ്ജക്റ്റും അതിനകത്ത് തൊടാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്. അത് നല്ലതോ ചീത്തയോ എന്നുള്ളതല്ല, അതിൻ്റെ ഒരു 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 പ്രത്യേക സ്വഭാവം ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കെമിസ്ട്രിയുടെ ഒരു സ്വത്ത് എന്ന് പറയാം. ബാക്കിയെല്ലാം കെമിസ്ട്രിയുടെ സ്വത്ത് തന്നെയാണ്, ഈ കാണുന്ന എല്ലാ ഡെവലപ്മെന്റും ഉണ്ട്. എന്നാൽ പോലും അതിലൊക്കെ കുറച്ച് ഇന്റർ ഡിസിപ്ലിനാരിറ്റി, മൾട്ടി ഡിസിപ്ലിനാരിറ്റി ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ വളരെ കൃത്യമായിട്ടൊരു കെമിസ്ട്രിക്ക് അകത്ത് തന്നെ നിൽക്കുന്ന ഒരു കാര്യമാണ് ഈ പീരിയോഡിക് ടേബിൾ എന്നുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ പറയുമ്പോഴും ഒരു പീരിയോഡിക് ടേബിൾ എന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, മൂലകങ്ങളുടെ ഒരു ടേബിൾ എടുത്താലും അതിൻ്റെ ഒരു സ്വഭാവം എന്നുള്ളത് അതിന് വളരെ വളരെ കൃത്യമായി നമ്മളത് നിരീക്ഷിച്ചാൽ കാണാവുന്ന ഒരു കാര്യം, അത് കെമിസ്ട്രി മുഴുവൻ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അതായത് ഈ മൂലകങ്ങൾ അല്ലെങ്കിൽ എലമെന്റ്സ് ആണല്ലോ കോമ്പൗണ്ട്സുകളായിട്ട് മാറുന്നത്.
അപ്പം എലമെന്റിനെ നോക്കിയാൽ ഒരു കോമ്പൗണ്ടിനെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 5000 വർഷം കൊണ്ട്, 5000-ന് വർഷം മുന്നേ തന്നെ ലെഡ് എന്ന് പറയുന്ന ഒരു മൂലകം എലമെന്റിനെ കുറിച്ച് വലിയ അറിവ് അന്നത്തെ ആൾക്കാർക്കുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ഈ റോമൻ സാമ്രാജ്യം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, ഏറ്റവും കൂടുതൽ എക്സ്റ്റെൻസീവായിട്ടൊരു എക്സ്പ്ലോയിറ്റേഷൻ നടന്ന ഒരു മൂലകമാണ് ശരിക്കും ലെഡ് എന്ന് പറയുന്നത്. അന്നത്തെ കാലത്ത് ലെഡ് എന്ന് പറയുന്നത് സ്വർണത്തിന്റെ കൂട്ടായിരുന്നു. ഇപ്പോൾ നമ്മൾക്ക് സ്വർണം എത്രയുണ്ടോ അതാണ് ശരിക്കും നമ്മുടെ സമ്പത്ത് എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിന്റെ എക്കോണമി പോലും അന്ന് നിശ്ചയിക്കുന്ന ലെഡായിരുന്നു. അപ്പൊ ലെഡ് ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ് ഏറ്റവും വലിയ ധനികർ എന്നുള്ള ഒരു ലെവൽ അന്നുണ്ടായിരുന്നു എന്നുള്ളത്. ആ ലെഡ് ഈ നമ്മുടെ ഇവിടെ നമ്മുടെ നിങ്ങളിപ്പോൾ പഠിച്ചു കാണും, ഈ പീരിയോഡിക് ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് ആ ലെഡിന് ഇത്രയും വലിയ സ്റ്റേബിളായി എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അതിൻ്റെ അറ്റോമിക് സ്ട്രക്ചർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ സോഡിയം ഒരുപാട് അഭ്യാസം വെള്ളത്തിൽ കാണിക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾ അറിയാമല്ലോ, സോഡിയം വെള്ളത്തിലിട്ടാൽ എന്ത് സംഭവിക്കും? അത് ശരിക്കും ഒരു കൊച്ചു കുട്ടിക്ക് തന്നെ ഈ പീരിയോഡിക് ടേബിൾ നോക്കിയാൽ മനസ്സിലാവും. അതിൻ്റെ ഒരു ഇലക്ട്രോണിനെ കളയാനുള്ള വെമ്പൽ മാത്രമാണ് എന്ന് നമുക്കതിനായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് ഇടതുവശത്തെ ഒരു ഫിനോമിനൻ. അത് വലതുവശത്ത് വരുമ്പോൾ കാര്യങ്ങൾ ഒരുപാട് മാറും. ഒന്നും ചെയ്യാതിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ലാത്ത ആളുകളുണ്ട്. ആരാണത്? ഇനേർട്ട് ഗ്യാസസ് അല്ലേ? അത് എന്തുകൊണ്ട് അങ്ങനെ എന്നുള്ളത് ആ പീരിയോഡിക് ടേബിൾ നോക്കിയാൽ മനസ്സിലാവും അല്ലേ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അത് ശരിക്കും കെമിസ്ട്രി അറിഞ്ഞുകൂടാത്ത ഒരാൾക്ക് പീരിയോഡിക് ടേബിൾ മാത്രം എടുത്ത് ഒരു 2 ദിവസത്തെ ക്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം കെമിസ്ട്രിക്ക് അദ്ദേഹത്തിന് മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പൊ അതാണ് അതിൻ്റെ ഒരു ഈ പീരിയോഡിക് ടേബിളിൻ്റെ ഒരു പ്രത്യേകത. ഒരു സാധാരണക്കാരൻ തൊട്ട് ഒരു വലിയ എക്സ്പേർട്ട് വരെ എപ്പോഴും എടുത്തു നോക്കാവുന്ന ഒരു കാര്യമാണ് ശരിക്കും പീരിയോഡിക് ടേബിൾ എന്നുള്ളത്. അപ്പം അതാണ് ഞാൻ നേരത്തെ പറയുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരുപാട് ഈ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം ശരിക്കും കോമ്പൗണ്ട്സ് ആണ്, പലതരം കോമ്പൗണ്ട്സ് ആണ്. ആദ്യകാലത്ത് ഞാൻ ഈ പറഞ്ഞ ലെഡ് വെച്ചിട്ട് തന്നെ ഒരുപാട് ഒരുപാട് കോമ്പൗണ്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതിന് ശേഷം ഒരുപാട് നിങ്ങൾക്ക് അറിയാം. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ വന്നു നിൽക്കുമ്പോൾ അതിനാവശ്യമുള്ള മെറ്റീരിയൽസ് വളരെ പ്രധാനമാണ്. എന്ത് മെറ്റീരിയലാണ് നമ്മുടെ കമ്പ്യൂട്ടറിലുള്ളത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ മെറ്റീരിയൽ പ്രോപ്പർട്ടിയെ ഡിസൈൻ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ പീരിയോഡിക് ടേബിൾ നോക്കിയാൽ ആ പ്രോപ്പർട്ടി എന്തുകൊണ്ട് എന്ന് മനസ്സിലാവും. ഒരു ഇലക്ട്രോണിൻ്റെ മൂവ്മെന്റ് ആണല്ലോ ശരിക്കും ഇലക്ട്രിസിറ്റി എന്ന് നമ്മൾ പറയുന്നത്.
അത് ശരിക്കും ഒരു DNA-യിൽ വരെയുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ മോളിക്യൂളിലും ഇലക്ട്രോൺ മൂവ്മെന്റുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ഉദാഹരണത്തിന് ഒരു DNA അല്ലെങ്കിൽ RNA ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് അതിൽ ഒരു ഇലക്ട്രോണിനെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റത്തോട്ട് പായിക്കാൻ പറ്റുമെങ്കിൽ അതാണ് നമ്മൾ ഇന്ന് പറയുന്ന മോളിക്കുലർ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന വലിയൊരു ശാസ്ത്രശാഖ എന്ന് പറയുന്ന രീതിയിൽ കാര്യങ്ങൾ വരും. അത് ശരിക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ട് കണക്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫണ്ടമെന്റലായിട്ട് ഈ പീരിയോഡിക് ടേബിളിൽ നോക്കി എലമെന്റ്സിനെ നമ്മൾ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അത് മറ്റൊരു സബ്ജക്റ്റിലും കാണാൻ പറ്റാത്ത ഒരു പ്രത്യേക ക്ലാസ്സാണ് ശരിക്കും ഈ പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്നത്. അത് വലിയൊരു കാര്യമായിട്ടാണ്. അതിൻ്റെ ഒരു ഡെവലപ്മെന്റ്സ് ഒരുപക്ഷെ നിങ്ങൾ ഓൾറെഡി പഠിച്ചു കാണും, എങ്ങനെയാണ് മെന്റലിയെഫ് അതിലേക്ക് വന്നത്. അത് മെന്റലിയെഫ് മാത്രമല്ല, പീരിയോഡിക് ടേബിളിൽ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് രീതിയിൽ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ മെന്റലിയെഫ് മാത്രമാണ് അതിനെ ഈ വളരെ കൃത്യതയോടുകൂടി ഈ ഒരു ലെവലിലോട്ട് കൊണ്ടുവരാൻ പറ്റിയെന്നുള്ളത്. പക്ഷെ അതുപോലെ തന്നെ എൻ്റെ ഒരു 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 പ്രോപ്പർട്ടി എന്താണെന്ന് ചോദിച്ചാൽ, ഇത് മാറ്റങ്ങൾ വളരെ കൃത്യതയോടുകൂടിയ മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്താൻ പറ്റും എന്നുള്ളതാണ്. റിജിഡ് അല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് മാറ്റം വരുന്നത്. 94 എന്നൊക്കെയല്ലേ നമ്മൾ ആദ്യം പറഞ്ഞത്. 94 നാച്ചുറൽ എലമെന്റ്സ് എന്ന് പറയുമ്പോഴും 118-ലോട്ട് അത് വന്നു കഴിഞ്ഞാൽ സിന്തസൈസ് ചെയ്യുന്നതാണ്. എന്നാൽ 94 ശരിക്കും പറഞ്ഞാൽ നാച്ചുറലി ഒക്കറിങ് എന്നുള്ളത്. മറ്റേതെന്ന് പറയുന്നത് സിന്തസൈസ് ചെയ്യപ്പെടാം, അല്ലെ മറ്റൊരു എലമെന്റ്സിൽ നിന്നും മാറ്റപ്പെടാം, റേഡിയോ ആക്ടിവിറ്റി പോലുള്ള കാര്യങ്ങൾ. അപ്പൊ അവിടെയും ഇതിനെ എല്ലാം ഉൾക്കൊള്ളാൻ പറ്റും. ഇപ്പോഴത്തെ ഒരു കണക്ക് പ്രകാരം ഒരുപാട് എലമെന്റ്സിനെ ഇനിയും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. ഒരു പക്ഷെ അത് തീർന്നു കഴിഞ്ഞാൽ, ഈ 4 ബ്ലോക്കിൽ തീർന്നു കഴിഞ്ഞാൽ അടുത്ത ഒരു ബ്ലോക്ക് വരെ ഉണ്ടാക്കാൻ പരുവത്തിലാണ് ഇത് വരുന്നത്. അത് മെന്റലിയെഫ് മാത്രമല്ല, ഇപ്പോൾ ഏതാണ്ട് 2020-22 പോലും അതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അത് കെമിസ്ട്രി പഠിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഒരു ബൈബിളാണ്. ആ ഒരു രീതിയിലാണ് നമ്മളതിനെ കാണേണ്ടത്. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ ഇതിനെ ഈ പീരിയോഡിക് ടേബിളിനെ ഒരു പക്ഷേ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് പീരിയോഡിക് ടേബിൾ, ഇത് പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്നുള്ളത്. അത് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ മെറ്റീരിയൽ സയൻസ് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു കാര്യമാണ്. മെറ്റീരിയൽ സയൻസ് എന്ന് പറയുന്ന ഒരു വലിയ ശാസ്ത്രശാഖയാണ്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർ ജോഷിയൊക്കെ അതിലൊരുപാട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം ഇതും ഇനിയുള്ള ലെക്ചറുകളും ഒക്കെ വളരെ നല്ല രീതിയിൽ നിങ്ങൾ ആസ്വദിക്കുക, ചോദ്യങ്ങൾ ചോദിക്കുക. ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് വളരെ ആവശ്യമാണ്, മിണ്ടാണ്ടിരിക്കരുത്. വളരെ കഴിഞ്ഞ 5 ദിവസം എത്ര പേര് ചോദ്യം ചോദിച്ചിട്ടുണ്ട്? കൈപൊക്കാം. കഴിഞ്ഞ 4 ദിവസം ഇവിടെ പഠിച്ചപ്പോഴ് ഇവിടുത്തെ ഇപ്പൊ 4 ദിവസം എന്തായിരുന്നു അവിടെ?
ഇവിടുത്തെ പിള്ളേരല്ല, സ്കൂൾ പിള്ളേരാണ്. സ്കൂൾ.
ഓ സോറി, അപ്പൊ ഇവിടുത്തെ കുട്ടികളാരും ഇതിനകത്തില്ല.
ഇല്ല. Okay, fine fine. അപ്പൊ ഇനി ഒരു ദിവസം അല്ലേ, ഇന്ന് വൈകുന്നത് വരെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുക. വൈകിട്ട് ഞാൻ നമ്മുടെ സാറിനെ വിളിച്ചു ചോദിക്കും, ഡോക്ടർ കുര്യൻ തോമസ് സാറിനെ വിളിച്ചു ചോദിക്കും എത്ര പേര് ചോദ്യം ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതും ആരൊക്കെയാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളതും എന്നുള്ള ഒരു ലിസ്റ്റ് ഞാൻ വൈകിട്ട് ചോദിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയ ലിസ്റ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാ ആശംസകളും. ഇത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.